ഹായ്, നമ്മിന്ന് പയ്യന്നൂർ ആരാധനാ മഹോത്സവത്തിന് പോവേനെ. ഞാനും ഇതാ നമ്മുടെ തമ്പായമ്മയുണ്ട്, പിന്നെ ഇതാ അച്ഛൻ കണ്ണൻ, നമ്മുടെ അമ്മയുണ്ട്, ഇതാ നമ്മളെ പിള്ളേർസ് എല്ലാവരും ഉണ്ടേ. ബാക്കി കാണാം. ഇതാ നമ്മളെ പിള്ളേർസെല്ലാം ഇതാ അടിപൊളി സന്തോഷം കൊണ്ട് ഇതാ ഇനി എല്ലാവരും ഉണ്ട് ബാക്കിൽ. ഇതാ നമ്മൾ ഏകദേശം വിട്ടു, വണ്ടി വിട്ടു. നല്ല റോഡല്ലേ ആ വള്ളം വരെ. ഇതാ പിന്നെ തമ്പയമ്മക്ക് ഭയങ്കര ക്ഷീണമല്ലോ. വരുമ്പോഴേ പറഞ്ഞു എനിക്കൊന്നും കഴിയുന്നില്ലാലും പറയുന്നുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു എന്തായാലും പയ്യന്നൂർ ആരാധനക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഇല്ലാന്ന് കഴിഞ്ഞിനി. നോക്കാം നമുക്ക് അവിടെ എത്തിയിട്ട് എങ്ങനെയാ നോക്കാം. സമയമാ ഇതുവരെ പോയിട്ടാണ്. നിങ്ങൾ ഇതുവരെ പോയി അമ്മായിമ്മ ആരാധനക്ക്? ആരാധനക്ക് ഇതുവരെ പോയിട്ട് അമ്മായിമ്മ ആദ്യമായിട്ട് പോകുന്നതാണ് കേട്ടാ. പിന്നെ ഭയങ്കര ബ്ലോക്കാന്നേ. നമ്മ പയ്യന്നൂരെത്തി. ഹലോ, നമ്മിപ്പം ഇതാ പാർക്കിങ്ങിൽ വണ്ടി വെച്ചിട്ടില്ലേ. ഇതാ നമ്മെല്ലാം അങ്ങോട്ട് അമ്പലത്തിലേക്ക് പോവുകയാണേ. ഓക്കെ,
മെല്ലെ നമ്മ നടന്നു പോവുകയാണ്. തമ്പായിമെല്ലാം പിറകിലുണ്ട് വരുന്നു എല്ലാവരും. തമ്പായിമൊക്കെ നല്ല ഉഷാറുണ്ട്, പിള്ളേർക്ക് നല്ല ഉഷാറുണ്ട്, കളിപ്പാട്ടം വാങ്ങുന്ന ഉഷാറാണ്. ഇതാ നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾ തമ്പായിമ്മയോട് വർത്തമാനം പറയുന്നു. ഭയങ്കര ഹാപ്പിയാണ്. അവരായാലും നമ്മയായാലും കണ്ടുകൊണ്ട് അവർക്ക് ഭയങ്കര ഇതായി. തമ്പായിമ്മനെ വീഡിയോയിൽ കാണുന്നതേ ഇല്ല, നേരിട്ട് കണ്ടിട്ടാണ് പറയുന്നത്. പിന്നെ തമ്പായിമ്മ ഇതാ നല്ല ഉഷാറിൽ നടന്നു പോകുന്നുണ്ട്. ഭയങ്കര ക്ഷീണമുണ്ടായിന് വരുമ്പോഴേ പറഞ്ഞ് ഒന്നും കഴിയുന്നില്ലാന്നും പറയുന്നുണ്ടായിനെ. നോക്കാം നമുക്ക്. ഇത് രണ്ട് ചേട്ടന്മാർ പിന്നെ എല്ലാ വീഡിയോയും കാണാറുണ്ട്, എല്ലാം വന്നിട്ട് സംസാരിക്കും നമ്മളോട്. പിന്നെ ഇതുപോലെ നമ്മളെ സ്നേഹിക്കുന്നവർ, സപ്പോർട്ട് ചെയ്യുന്നവർ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
നമ്മ സ്റ്റേജിൻ്റെ ഒക്കെ എത്തി. സ്റ്റേജിൻ്റെ ഒക്കെ പരിപാടിയൊന്നും പിന്നെ തുടങ്ങിയില്ല. നമ്മൾ കുറച്ച് നേരത്തെയാണ് വന്നത്. എന്തായാലും കുറച്ച് വെയിറ്റ്, എന്തായാലും പരിപാടി നല്ല പരിപാടി ഉണ്ട് എന്ന് തോന്നുന്നേ. ഇത് നമ്മളെ പ്രതിഭട്ടനാണ്, പ്രദീപ് ലൈറ്റ് ആ സൗണ്ട്. പ്രതിഭട്ടനം എടുത്ത മൊത്തം കാര്യങ്ങളും ലൈറ്റിൻ്റെ ആയാലും സൗണ്ടിൻ്റെ ആയാലും പ്രതിഭട്ടനാണ്. പ്രതിഭട്ടൻ നമ്മളെ അടുത്ത കമ്പനിയാണ്. എന്ന് വെച്ചാൽ എല്ലാ വീഡിയോക്കും എല്ലാ നിർദ്ദേശങ്ങളും കാര്യങ്ങളും തരുന്ന ഒരാളാണ്. പിന്നെ ഇത് കുറേ പേര് വന്നിട്ടിങ്ങനെ നമ്മളെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അത് തന്നെ നമ്മളെ ഏറ്റവും വലിയ സന്തോഷം വെച്ചാൽ ഇതാണെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോയിലൂടെ നമ്മളെല്ലാവർക്കും തിരിച്ചറിയുന്നുണ്ടല്ലോ ഇല്ല സന്തോഷം, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം. സത്യം പറഞ്ഞാൽ എനിക്കായാലും തമ്മായിമ്മക്കായാലും സത്യം തമ്പായിമ്മ അതന്നെ, തമ്പായിമ്മൊന്നും ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചതുമല്ല. തമ്പായിമ്മൊന്നും ഓരോരാൾ വന്നിട്ട് ഇങ്ങനെ നമ്മളോട് സംസാരിക്കുന്നതും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ പറയുന്നതും, പക്ഷേ എന്തെന്ന് പറയാനാവുന്നില്ല. സത്യം പറഞ്ഞാൽ വളരെ ഹാപ്പിയാണ് നമ്മളെല്ലാവരും.
ഇതുപോലെ തന്നെ എന്നും എപ്പോഴും നിങ്ങളെ സപ്പോർട്ട്, നിങ്ങളെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നും നമ്മളെ കൂടെ ഉണ്ടാവുക. പിന്നെ
തമ്പായിമ്മ ഒന്നും കഴിയുന്നില്ല പറഞ്ഞ തമ്പായിമ്മ ഇപ്പം നല്ല ഉഷാറായി, അടിപൊളി. എല്ലാവരും കണ്ടുകൊണ്ട് സംസാരിച്ചുകൊണ്ട് എല്ലാവർക്കും പിന്നെ അഭിപ്രായങ്ങളും കേട്ടുകൊണ്ട് തമ്പായിമ്മ ഫുള്ള് ഹാപ്പിയാണ്. ഫോട്ടോ എടുക്കാൻ പിന്നെ കുറേ പേര് വരുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേ പേര് വരുന്നുണ്ട്. വെച്ചാൽ അത്രക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഓരോരാളും വന്നിട്ട് സംസാരിക്കുന്നത്. അത് ഭയങ്കര ഭാഗ്യമാണ് നമ്മളെ സത്യം പറഞ്ഞാൽ. പിള്ളേരാകെ നമ്മളൊപ്പം വന്നിട്ട് ആകെ കണിഞ്ഞു പോയ അവസ്ഥയായി. പിള്ളേർ കളിപ്പാട്ടം നോക്കി നിൽക്കുകയെന്ന് ഇപ്പം. അതിനെ ഞാൻ പിള്ളേരെ ഞാൻ മൈൻഡാക്കുന്നേ ഇല്ല. എല്ലാവരോടും വർത്തമാനം പറയുമ്പോൾ അതിൻ്റെ ആ മൂഡിലായി പോയി. എന്തായാലും അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം. പിന്നെ പിള്ളേരും ഹാപ്പിയാണ്. പിള്ളേർക്ക് ഇപ്പം ഞാൻ തിന്നാലും വാങ്ങിക്കൊടുക്കും എന്തായാലും. ഇപ്പോൾ ഏകദേശം തിരക്ക് കൂടിക്കൂടി വരലായി. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 7 മണി 7:30 ആയി ഏകദേശം. അവരിപ്പം അമ്മയും തമ്മയും എല്ലാം അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറിയിട്ടതിൽ നല്ല തിരക്കാണ്. ഞാൻ പിന്നെ ഉള്ളിൽ കയറിയില്ല, ഞാൻ പുറത്തുതന്നെ നിന്നു. പുറത്ത് നിന്നാലും എനിക്ക് നാട്ടിലത്തെ കുറേ പേരുണ്ടായിരുന്നു പുറത്ത്. എല്ലാവരോടും കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഇത് ഇപ്പോൾ ഒരു കുറച്ച് ചേച്ചിമാർ വന്നിട്ടുണ്ട്. ചേച്ചിമാർ അവർ ചോദിക്കുന്നത് പിന്നെ നിൻ്റെ അമ്മയാണോ ചോദിച്ചു. അവർ കാരണം അവരെ എല്ലാവരും വിചാരം അമ്മയാണെന്നാണ് വിചാരം. ഞാൻ പറഞ്ഞു വല്യമ്മയാണ്. ഇങ്ങനെ അവർ മുന്നേ അഭിനയിച്ചോ അല്ലെങ്കിൽ അഭിനയിക്കുന്നുണ്ടോ എല്ലാം ചോദിച്ചു. കുറേ പേര് അങ്ങനെയെല്ലാം ചോദിക്കുന്നത്. ചില മുന്നേ നാടകത്തിൽ അഭിനയിച്ചിനോ നിങ്ങൾ. പിന്നെ ഞാൻ ഓൾറെഡി മുന്നേ നാടകത്തിൽ അഭിനയിച്ചിനി. വല്യമ്മ പിന്നെ ഒന്നുമില്ല, ഒന്നും അഭിനയിച്ചിട്ടേ ഇല്ല. ആദ്യമായിട്ടില്ല എൻ്റെ വീഡിയോയിൽ കൂടി അമ്മ ചോറായതാ. പിന്നെ നമ്മളെ പയ്യന്നൂർ വന്ന ഏറ്റവും നല്ല എന്ന് വെച്ചാൽ പയ്യന്നൂർ അമ്പലത്തിലെ കുളമാണ്. കുളം മാത്രമല്ല, കുളത്തിൽ നിറയെ മീനാണ്. നിറയെ മീൻ എന്ന് പറഞ്ഞാൽ കാല് വെക്കാൻ കഴിയില്ല, അധികം അത്രയ്ക്ക് മീനുണ്ട്. പക്ഷെ അതിന് കുറേ പേര് ഇങ്ങനെ പൊരിയും മറ്റേ ചോളപ്പൊരി അങ്ങനത്തെ എല്ലാം തിന്നാൻ കൊടുക്കുന്നുണ്ട്. നമ്മ അതെല്ലാം കുറച്ച് സമയം നോക്കിയിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടി വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പിള്ളേർക്ക് ഇങ്ങനെ കൈ പിടിച്ച് ചന്തയിൽ അങ്ങോട്ട് വലിക്കുകയാണ് പിള്ളേർ രണ്ടാളും. ഏതായാലും പിന്നെ ആളിപ്പോൾ നല്ല ആളാണ് കേട്ടോ, നല്ല ആളുകളും. പോകുന്ന സമയത്തും കുറേ പേര് കണ്ടു. ഫോട്ടോ എടുക്കണം, സെൽഫി എടുക്കണം എന്നെല്ലാം പറഞ്ഞു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് സംസാരിച്ചു. നല്ല അടിപൊളി കണ്ടൻറ്റാണ്. നമ്മളൊരു വീട്ടിൽ നടക്കുന്ന അതുപോലത്തെ ഒരു സംഭവം നമുക്ക് തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അല്ലാതെ എല്ലാവരോടും സന്തോഷം സ്നേഹം മാത്രം. ഏകദേശം നമ്മ പിന്നെ പോകേണ്ട ഗ്രൗണ്ടിലെത്തി പോവുകയും നമ്മ. നന്ദി, ഒരുപാട് നന്ദി, സ്നേഹം. തമ്പായിമിത ഹാപ്പിയാണ്. നിങ്ങൾ കൂടെ സപ്പോർട്ട് എല്ലാവരും എന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരോടും ബൈ ബൈ, ഓക്കെ.